നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന രണ്ടേക്ക് രണ്ട് സാധനം കൊണ്ട് നമ്മുടെ വീട്ടിലെ കറ്റാർവാഴ തഴച്ചു വളരുമെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, നമ്മുടെ വീട്ടിലുപയോഗിക്കുന്ന തേയിലയും അതുപോലെ തന്നെ മുട്ടയുടെ തോടും ഉപയോഗിച്ച് നമ്മുടെ വീട്ടിലെ കറ്റാർവാഴ നല്ല ഗുണമുള്ള നല്ല ഹെൽത്തി ആയിട്ട് വളർത്താനായിട്ട് നമുക്ക് സാധിക്കും. അതിനായിട്ട് നമ്മൾ ഉപയോഗിച്ചതിന് ശേഷം അധികം വരുന്ന തേയിലയും മുട്ടയും കഴുകി ഒരു പാത്രത്തിൽ സൂക്ഷിക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം അതിലേക്ക് കുറച്ച് മണ്ണും കൂടി കലർത്തി ഇതിൻ്റെ ചുവട്ടിൽ ഇട്ട് കൊടുക്കുക. ഒരാഴ്ചയ്ക്ക് ശേഷം നിങ്ങൾ നിരീക്ഷിക്കുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. ഇപ്പം ഈ ഒരു കറ്റാർവാഴ തന്നെ നോക്കിയാൽ നിറച്ച് കുഞ്ഞുങ്ങളൊക്കെ വന്നിട്ട് നല്ല രീതിയിൽ നല്ല ഹെൽത്തി ആയിട്ട് വളർന്നിരിക്കും. ഇപ്പം ഞാനൊരു തൈ മുറിച്ച് കാണിക്കാം. ഇതിൻ്റെ ഒരു ഇല എന്ന് പറയുന്നതിൻ്റെ നീളവും വണ്ണവും കണ്ടാൽ തന്നെ അറിയാം അതെന്ത് ഹെൽത്തി ആണെന്നും നല്ല വളർച്ചയുണ്ടെന്നും എല്ലാം. ഇതിനധികം വെള്ളമൊന്നും ആവശ്യമില്ലാത്ത ഒരു ചെടിയാണ്. എങ്കിൽ പോലും നല്ല രീതിയിൽ നമ്മൾ പരിപാലിച്ചാൽ നമ്മുടെ വീട്ടിൽ സൂപ്പറായിട്ട് ഇത് നമുക്ക് വളർത്തിയെടുക്കാൻ സാധിക്കും. എന്തായാലും ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഓക്കെ, ബൈ.